ശ്രീവത്സവശസേന മഹാവോം ശ്രീവാസായ മഹാവോം ശ്രീമതയ മഹാവോം ശ്രീമദാംബരാണ മഹാവോം ശ്രീതായ മഹാവോം ശ്രീഷന മഹാവോം ശ്രീനിവാസായ മഹാവോം ശ്രീനിധയന മഹാവോം ശ്രീവിഭാവനായ മഹാവോം ശ്രീധരാം ശ്രീധരാന മഹാവോം ശ്രേയസേന മഹാവോം ശ്രീമത മഹാവോം ലോകത്രയാശ്രേയാ മഹാവോം സക്ഷാൻ മഹാവോം ശതാനായ മഹാവോം നന്ദി മഹാവോം ജ്യോതി घर्णेश्वरायन महाव विदितात्मन महाव विदेश महाभोम सत्कर्तन महावोम छिन्ह संशयायन महावोम उदीर्णा नहावोम सर्वक्ष स महाभोम मनीषा महाव शाश्वत स्थिरायन महावोम भूषाएन महावोम भूषणायन महावोम भूत अर्चिताय शोकायन महाभोम शोकनाशायन महावोम अच्छादेन महाव अर्चितायन महाभोम शोधनाय महाभोम विशुदात्मन महाव शोधनायन महावोम अनुद्धायन महाभोम अप्रदीरतायन महाव प्रत्युम्नायन महावोम అమిత విక్రమాయ కేశవాయ కాళనీమిరాయోం ఓం సురజినేశ్వరాయన్ మహాభో ఓం మహావో త్రిలోకేశాయన్ ఓం కామదేవాయ మహావం ఓం మహావో అరయేన ఓం కామదేవాయన మహావో ఓం మహావో కామిన ఓం కాంతయన్ మహావోం ఓం అని ദശഭുഷേന മഹാവോം വിഷ്ണവ മഹാവോം വീരാമോം അനന്യന മഹാവം ധനഞ്ഞ്ജയായ മഹാവോം ബ്രഹ്മനായ മഹാവോം ബ്രഹ്മകൃതേന മഹാവോം ബ്രഹ്മണേന മഹാവോം ബ്രഹ്മണേന മഹാഭോം ബ്രഹ്മായ മഹാവോം ബ്രഹ്മവിവർദ്ധനായ മഹാഭോം ബ്രഹ്മനാമോം ബ്രാഹ്മണപ്രിയയ മഹാവോം മഹാകരമാന മഹാവോം മഹാകോം മഹതൈത്സേര മഹാവോം മഹാപ്രയന മഹാവോം മഹാകോം മഹായജ്വിനെയ മഹാവോം മഹായജ്ഞാ മഹാവോം മഹാവിഷയർ മഹാവം സ്വയാ മഹാവം സ്വവോം സ്ത്രോത്രായന മഹാവോം സുതയേന മഹാവം സ്ഥോ സ്ത്രോത്രേണ മഹാവോം റണപ്രി മഹാവോം പൂർണ്ണായന മഹാവം പുരത്രേന മഹാവം പുണ്യാ മഹാവം പുണ്യകീർത്തനയ മഹാവം അണാമയാന മഹാവോം നവജവായൻ മഹാവം തീർത്ഥകരാൻ മഹാവം വസുദേതസേന മഹാവവും വസുപ്രദായ മഹാവം വസുദേവന മഹാവം വസവേന മഹാവം വസുനസേന മഹാവം അവിഷേ മഹാവം അവിഷേന മഹാവം സത്കൃതയ മഹാവംയന മഹാവം സത്യന മഹാവം സത്ഭൂതയ മഹാവം സത്പരാണായ മഹാവം ശ്രധയസേനായ മഹാവം യജുശ്രേഷ്ടായന് മഹാവം സന്വാസായ മഹാവം സുയാമനായ മഹാവം ഭൂതവാസായ മഹാവം വാസുദേവൻ മഹാവം സർവാസുനിളയാ മഹാവം മണലായന മഹാവം തദ്ഘന മഹാവം ദർപ്പയൻ മഹാവോം ദൃപദായന് മഹാവം ദദ്രാൻ മഹാവം അപരാജിതായ മഹാവം വിഷ്വമൂർത്തേന മഹാവോം മഹമൂർത്തേന മഹാവോം തീർത്ഥമൂർത്തേന മഹാവം അമൂർത്തിമതെയ മഹാവോം അനൈകൂർത്തെയ് മഹാവോം അവ്യക്തന് മഹാവം ശതമൂർത്ത മഹാവം ശതാൻ മഹാവോം എകൈൻ മഹാവോം നൈകോം സവായ സവായ മഹാവം ഗാൻന മഹാവം കസ്മൈൻ മഹാവം യമൈൻ മഹാവം തസ്മൈ മഹാവോം പദ്മുത്തമാന മഹാവോം ലോകബന്ധവന മഹാവം ലോകനാഥായ മഹാവോം മാധവായ മഹാവോം ഭക്തോത്സദായ മഹാവം സുവർണവർണായ മഹാവോം ഹേമാൻ മഹാവോം വരാൻ മഹാവോ ചന്ദനെയ മഹാവോം വിരഗ്ന മഹാവോം ശന മഹാവം ശൂനയാ മഹാവം കൃത ശിഷേന മഹാവോം അജലായന മഹാവം ജലായന മഹാവം മാണ്യന മഹാവോം മനരായന മഹാവോം മാനായ മഹാവോം ലോകസ്വാമിന മഹാവം ത്രിലോകദദൃക്ഷേന മഹാവോം സുഹേധസന മഹാവോം മേധഗ്യാണവോം ധനയാ മഹാവം സത്യമേധസേന മഹാവോം ദരാദരാായ മഹാവോം തേജോഭിഷായന മഹാവോം ദ്വൈധരാായ മഹാവവും ശർശസ്ത്രവൃദാംബരാണമഹാവം പ്രഗ്രഗ്രഹായണമഹം വിഗ്രഹായണ മഹാവം വിഗ്രഹായണമഹം നൈക്കശൃങ്ങായന മഹാവം ഗായന മഹാവം ചതുർമൂർത്തെയ മഹാവം ചതുർഭാഗവേന മഹാവം ചതുവർവ്യൂഹായ നഹാവം ചതുർഗതയ മഹാവം ചതുരാത്മേന മഹാവും ചതുർഭാവയായ മഹാവം ചതുർവേദവിധേന മഹാവം ഏകപഥേന മഹാവം സമാവർത്തായന മഹാവം അനിവൃദ്ധാത്മനെയ മഹാവം ദൃജയായന് മഹാവം ദുരതിക്രമാന മഹാവം ദുർഭായ മഹാവം ദുർഗമാന മഹാവം ദുർഗായന മഹാവം ദുരാവാസായന മഹാവം ദുരായിഗ്ന മഹാവം ശുഭാംഗാ മഹാവം ലോകസാരം മഹാവം സന്ദ മഹാവം ബന്ധുവർദ്ധനായന മഹാവം ഇന്ദ്രകർമ്മണേന മഹാവം മഹാകർമ്മണേന മഹാവം മൃതകർമ്മണേന മഹാവം കൃതകൃതമായും മഹാവം ഉദ്ഭവായ മഹാവം സുന്ദരായന മഹാവം സുന്ദയ മഹാവം രത്നാഭായനമഹാവം സുലോചനായന മഹാവവും അർഗായന മഹാവം വാജസനായന മഹാവം ശൃംഗിണിയൻ മഹാവവും ജയന്യന മഹാവം സർവജന മഹാവം സുവർണബിന്ദവന മഹാവം അക്ഷേഭ്യായന മഹാവം സർവാഗീശ്വരേശ്വരാൻ മഹാവം മഹാഹൃദായ മഹാവം മഹാകർത്തയ മഹാവം മഹാഭൂതായ മഹാവം മഹാനതയൻ മഹാവം കുമുദായന മഹാവം കുന്ദയായന മഹാവം കുന്ദായ മഹാവം പജന്യാ മഹാവം ഭാവനായന മഹാവം അനിലായ നഹാവവും അമൃതാം ശാൻന മഹാവവും മൃതപുഷേന മഹാവം സർവ്യാൻ മഹാവം സർവോമുഖായന് മഹാവം സുലഭായന് മഹാവം സമ്പ്രദായന് മഹാവം സിദ്ധായ മഹാവം ചത്രുജയന് മഹാവവും ശത്രു ചത്രുതാപനായ മഹാവോം ഞക്രോധായന് മഹാവോം ഉദുംബരാൻ മഹാവോം അശ്വത്ഥായ മഹാവം ചാണൂ ചാനൂരാന്തഷൂദനായ മഹാവം സഹസ്രാക്ഷ്യേന മഹാവം ശബ്ദിക്ഷാൻ മഹാവം ശബ്ദേന മഹാവം ശബ്ദവാഹനായ മഹാവോം അണകായന മഹാവം അചിത്യാണ മഹാവം ഭയകൃതമഹാവം വയനശനായ മഹാവം അണവേന മഹാവം മൃഗത മഹാവം കുഷായന മഹാവം സ്ഥൂളായന മഹാവം ഗുണപ്രദന മഹാവം നിർഗുണായന മഹാവം മതേന മഹാവം അർദ്ദ അതൃദായന മഹാവം സ്ഥഭദരായ മഹാവം സ്ഥാവയ മഹാവം പ്രാഗംശായന മഹാവം വംശവർദ്ധനായന മഹാവം പ്രാരതേയ മഹാവം ദലിതായന മഹാവം യോഗിനന മഹാവം യോഗീഷായന മഹാവം സർക്കാമതായന മഹാവം ആശ്രമയാ മഹാവോം ஷவணாயன மகாவம் க்ஷா மகாவம் சுவர்ணாயனம் வாயுவனாய மகாவம் தனுராய மகாவம் தனுர்வேதாய மகாவம் தண்டாயன மகாவும் தமித்தேன மகாவம் தயன மகாவம் பராஜதாயன் மகாவம் சர்வஹாய மஹாவம் நயன்ய மகாவம் நியமய மகாவம் யமாவம் சத்வதேன மகாவம் சாத்விய மகாவம் சத்ய நம் சத்யமபரான மஹாவம் அபிப்பிரா மகாவோம் பிரிய மகாவம் அஹா நகாவம் பிரியகதே மகாவோம் பிரீதிவர மகாவம் விஹாய சகதைய மகாவம் ஜோதிஷேன மகாவம் ശുചുരുചയ മഹാവം ശ്രുതഭുജേന മഹാവോം വിഭവേന മഹാവോം രവയേന മഹാവോം വീരാസേന മഹാവവും സൂര്യാ മഹാവോം സവിത്രേണ മഹാവോം രവിലോചന മഹാവം അനന്യമഹാവം ഹൃദഭുജേന് മഹാവം ഭോക്ത്രേന മഹാവം സുഗതായ മഹാവം നൈകദായ മഹാവം അഗ്രജന മഹാവം അണിവിയൻ മഹാവം സദാമർണേന് മഹാവം ലോകാധിഷ്ടായന് മഹാവം അത്ഭുതായന മഹാവം സനതായ മഹാവം സനതമത മഹാവം കവിളായ മഹാവം കവയന മഹാവോം അവ്യായ മഹാവം സ്ഥിതിദായന മഹാവം സ്വസ്കൃത മഹാവം ಸ್ವತಿಧೇಯ ಮಹಾವಂ ಸ್ವಸ್ತಿಭುಜೇನ ಮಹಾವಂ ಸ್ವಸ್ತಿ ದಕ್ಷಿಣಾಯ ಮಹಾವಂ ಔರುದ್ರಾನ್ ಮಹಾವಂ ಮುಂಡಲಿನ ಮಹಾವಂ ಚಕ್ರೇಣೇನ ಮಹಾವಂ ವಿಕ್ರಮಣೇನ್ ಮಹಾವೋ ಊರ್ಜಿತ ಶಾಸನಾಯ ಶಾಸನಾಯನ ಮಹಾವಂ ಶಬ್ದಯ ಶಿಶಿರಾಯ ಶಾಯನ ಮಹಾವೋಂ ಶಿಶಿರ ಮಹಾವಂ ಸರ್ವೀಕರಾಯನ್ ಮಹಾವಂ ಅಕ್ರೂರ ಮಹಾವಂ ಪೇಶಲಾಯ ಮಹಾವಂ ದಕ್ಷಾನ ಮಹಾವಂ ದಕ್ಷಿಣಾಯ ಮಹಾವಂ ಕ್ಷಿಣಾಂಬರ ಮಹಾವಂ ವಿಮಾವಂವೀತ ಮಹಾವಂ ಪುಣ್ಯಶ್ರವಣಕೀರ್ತನಾ ಮಹಾವೋಂ ఉత్తరణాయన మహావం దుష్క మహావం పుణ్యాయన మహావం దుఃస్వప్ననాశనాయన నమహావం వీరగ్న మహావం రక్షణయన మహావం స్తభ స్థ్యోన్ నమహావం జీవనాయన మహావం ప్రయవస్థిద మహావం అనంతరయన నమహావం అనంతశ్రయన నమహావం జితమన్యవేన నమహావం పయాభాయన నమహావం చుదుష్యాయన మహావం కవీరాత్మనే మహావం విదిషాయన నమహావం వ్యాదిశాయ నమహావం దిశాయ నమహావం అన్నదన మహావం ഭൂർഭുവായ മഹാവം ലക്ഷ്മീന മഹാവം സുവീരാണ മഹാവം യുജരാംഗദദായന മഹാവം ജന മഹാവം ജനജന്മദന മഹാവം ഭീമായ മഹാവം ഭീമം പരാക്രമാന മഹാവം ആധാരനിളയാ മഹാവം ദാത്രേണ മഹാവം പുഷ്പാസായന മഹാവം പ്രജാകരായന മഹാവോം ഊർധകഹാവോം സത്പഥാചാരായണ മഹാവോം പ്രണതായന മഹാവം പ്രണവായന മഹാവം പ്രണായന മഹാവോം പ്രമാണായന മഹാവം പ്രാണ നീലായ നമഹാവം പ്രാണപ മഹാവം പ്രാണജീവനായ മഹാവം തത്വായന മഹാവം തത്വവിധേന മഹാവം ഏകാത്മനെയ മഹാവം ജന്മമൃത്യുജരാദിഗായന മഹാവം ഭൂർഭുവ മഹാവം ശസ്ത്രവേന മഹാവം ദാരായണ മഹാവം സവിത്രേന മഹാവം പ്രവിതമഹായനമഹാവം യജ്ഞാ മഹാവം യജ്ഞപദേ മഹാവം യജ്ഞയന മഹാവം യജ്ഞാംഗായ മഹാവം യജ്ഞവാഹനായന മഹാവം യജ്ഞയ മഹാവം യജ്ഞകം യനെയ്ന മഹാവം യജ്ഞുജനമഹോം യജ്ഞസാധനായ നമഹം യാന്കതയന മഹാവം യജ്ഞാ മഹാവം അന്യന മഹ അണ്യനമഹാവം അന്നായ നമഹം ആത്മയോണയ മഹാവോം സ്വയം ജാതന മഹാവം വൈകാമം സാമഗ സാമ ഗായ നമഹോം ദകീനന്ദനമഹാവം ശ്രേഷ്ഠേനമഹാവം ക്ഷീതീഷായന പാപനാശനായ പാപനാശനവും ശങ്ക മഹാവം നന്ദയനെയമാവോ ചക്രിനെയാവോം ശൃംഗനേ നമവോ ഗധരായായ നമവോം മൃതംഗണയഹ അക്ഷേപയാമാവോം സർവനായ നമ ഓം ഇതിരിഷണു സഹസ്രൻമാവലി കെയോന ലഘുനവിഷോർ നമസഹസ്രകം പച്ചതേർ പണ്ഡിതൃത് സ്തുമാമ്യഹം പ്രഭോ ശ്രീരാമ രാമ രാമീതി ഈശ്വര ഉച ശ്രീരാമ രാമ രാമീതി രമേ രാമ മനോർമേ സഹസ്രൺമ ദുല്യം രാമനെ ശ്രീരാമ രാമ രാമീതിരേ രാ മണോർമേ സഹസ്രണ്മ ദല്യം രാമനെ ശ്രീരാമ രാമ രാമീതി രമേ രാമ മണോർമേ സഹസ്രൺമ ദുല്യം രാമനേ